ഇരിട്ടി സിറ്റി ലാൻഡ്സ് ക്ലബ് ഓഫീസ് ഉദ്ഘാടനം ലയൻ ഡിസ്ട്രിക്ട് ഗവർണർ ടി കെ രജീഷ് നിർവ്വഹിച്ചു friends friends, I am really happy to stand before you today because in front of you, we had a wonderful conference yesterday, I think so far no negatives I have uh, received from anybody. anybody, I think it was one of the best conventions in the recent, recent years. Yes. I thank Lands of electricity for making 100% registration at the convention and the only club in our district currently won't just 100% registration. ിൽ അമേരിക്കൻ സംഘടനയാണ് നൂറ്റി ആറ് വർഷമായി രൂപം സംഘടനയാണ് വർഷമായി സമൂഹത്തിൽ സംഘടനയാണ് കഷ്ടതയർക്കാരുടെ കണ്ണീരുന്നതാണ് നമ്മുടെ ഉദ്ദേശം തന്നെ ഗ്ലോബൽ പ്രധാനമായും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എട്ട് മേഖലകളാണ് അതൊന്ന് ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് സെഞ്ചുറിയിൽ നൂറ് വർഷം നമ്മള് അതായത് കോടി ജനങ്ങൾക്ക് ക്ലബ്ബ് പ്രസിഡന്റ് അഡുകറ്റ് ആന്റണി പുളിയമാക്കൽ അധ്യക്ഷത വഹിച്ചു മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ പി സുധീർ പ്രൊഫസർ സി കെ പ്രദീപ് കെ പി ടി ജലീൽ എം ശ്രീനിവാസ്പൈ കെ സുരേഷ് ബാബു ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ ടി ഡി ജോസ് ഒ വിജേഷ് എൻ കെ ബിജു നിതീഷ് ജോസഫ് സജ്നൻ മനു മാധവൻ എന്നിവർ സംസാരിച്ചു മെൽവിൻ ജോൺ ഫെലോഷിപ്പിന് ബെന്നി പാലക്കൽ അർഹനായി ന്യൂസ് ബിറോ ഇരടി